ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് മാവിന് 4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്തെടുക്കുക. ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് അതിൽ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടിയില്ലാണ്ട് മിക്സാക്കി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ചേർക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് അതിലൊന്ന് നെയ്യിലൊന്ന് വറുത്ത് കോരി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ നെയ്യിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ കൈവിടാണ്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായി കട്ട ചേർന്ന് വരും, അതുവരെ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നെയ്യ് അരക്കപ്പളവ് നെയ്യ് ഞാൻ ടോട്ടലായിട്ട് എടുക്കുന്നുണ്ട്. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നമുക്ക് ടോട്ടലായിട്ട് അരക്കപ്പ് നെയ്യ് ഇതിന് ആവശ്യം വരും. അതിൽ ഒരു ടീസ്പൂണാണ് ഞാനിപ്പോൾ ആദ്യം ചേർത്തത്. എക്സ്ട്രാ വേറെ ഞാൻ എടുത്ത് ചേർത്തതല്ല. അപ്പോൾ ഇനി ഇതേപോലെ നല്ലോണം ഒന്ന് കുറുകി വന്ന ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു പിഞ്ചളവ് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നെയ്യിൽ നിന്ന് പകുതി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് നെയ്യ് അതിൽ നല്ലോണം ഒന്ന് മിക്സായി വന്ന ശേഷം ഇതിലേക്ക് ഞാൻ വേറൊരു അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരക്കപ്പ് അളവ് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് കാരമൽ ചെയ്ത ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ കാരമൽ ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റും കിട്ടുക, അതേപോലെ നല്ലൊരു കളറും കിട്ടും. ഇത് നല്ലോണം ഒന്ന് മിക്സായ ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും ഒരു അര ടീസ്പൂൺ അളവ് ഏലക്ക ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ള നെയ്യ് ടോട്ടലായിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ട് നമ്മൾ ഈ പാനിൽ നിന്ന് വിട്ട് വരുന്നത് പോലെ നന്നായി മിക്സായി വരും. അതുവരെ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം നിങ്ങൾ. അപ്പോൾ നല്ലോണം പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന സ്റ്റേജിൽ നമ്മൾക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ലോണം നിങ്ങൾ ഇതേപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് ആ നെയ്യെല്ലാം കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരേ അളവിൽ വന്ന് നിങ്ങൾക്ക് കറക്റ്റ് ലെവലിൽ കിട്ടുള്ളൂ. അപ്പോൾ മിക്സ് ചെയ്ത ശേഷം ഞാനിപ്പോൾ പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഹൽവയാണ്. അപ്പോൾ ഗോതമ്പ് മാവ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.